രാജാതി രാജാവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അങ്ങയുടെ വലിയ മഹത്വം ഞങ്ങളുടെ മധ്യേ ഇറങ്ങി വരുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ലോക ജീവിതത്തിൽ അങ്ങ് ഞങ്ങൾക്കായി ചെയ്ത സകല നന്മകൾക്കുമായി ഞങ്ങൾ നന്ദി പറയുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങയുടെ വലിയ സാന്നിധ്യം ഞങ്ങളുടെ മധ്യേ ഇറങ്ങി വരട്ടെ. അത് ഞങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ. പരിശുദ്ധനായവന്റെ നാമം ഞങ്ങൾ ചേർന്നുയർത്തുന്നു. സർവശക്തനായോനെ, നീ പരിശുദ്ധൻ, സ്തുതിക്കു യോഗ്യനായോനെ, നീ പരിശുദ്ധൻ, എന്നേക്കും വാഴുന്നവനെ, അങ്ങെ പോലെയാരുമില്ല. രാജാക്കന്മാരിലും ദേവന്മാരാരിലും ഉന്നതൻ അത്യുന്നതൻ നീയേ. രാജാക്കന്മാരിലും, ചേർന്ന് പാടുമോ? രാജാക്കന്മാരിലും ദേവന്മാരാരിലും ഉന്നതൻ അത്യുന്നതൻ നീയേ. നീ എന്നും പരിശുദ്ധൻ, നീ എന്നും സർവശക്തനെ, നീ എന്നും യോഗ്യനായോനെ യേശുവേ. നീ എന്നും പരിശുദ്ധൻ, നീ എന്നും സർവശക്തനെ, നീ എന്നും യോഗ്യനായോനെ യേശുവേ. എത്ര പേർ പറയും, ഈ ദൈവത്തെ ഉയർത്തുന്നത് എന്റെ ഭാഗ്യമാണ്. ഈ ദൈവത്തിന്റെ നാമം എന്റെ അധരങ്ങളിൽ എടുക്കാൻ ഇന്ന് പകൽ എനിക്ക് അനുവാദം നൽകിയ, എനിക്ക് ഭാഗ്യം നൽകിയ കർത്താവിനെ ചേർന്ന് സ്തുതിക്കുമോ? അവൻ നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവൻ. താഴ്ചയിലോർത്തവനെ, നീ പരിശുദ്ധൻ, നീ പരിശുദ്ധൻ, മാറ്റം വരാത്തവൻ. പറയുമോ? നീ പരിശുദ്ധ, താഴ്ചയിലോർത്തവനെ, ചേർന്ന്, നീ പരിശുദ്ധൻ, മാറ്റം വരാത്തവനെ, നീ പരിശുദ്ധൻ, എന്നേക്കും വാഴുന്നവനെ, അങ്ങെ പോലെയാരുമില്ല.
ചേർന്ന് പാടുമോ? രാജാക്കന്മാരിലും, രാജാക്കന്മാരിലും ദേവന്മാരാരിലും ഉന്നതൻ, ഉന്നതൻ, അത്യുന്നതൻ നീയേ. ഓ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്ന യേശുവേ. രാജാക്കന്മാരിലും ദേവന്മാരാരിലും ഉന്നതൻ, അത്യുന്നതൻ നീയേ. ചേർന്ന് നീ എന്നും പരിശുദ്ധൻ, നീ എന്നും പരിശുദ്ധൻ, നീ എന്നും സർവശക്തനെ, നീ എന്നും യോഗ്യനായോനെ യേശുവേ. നീ എന്നും പരിശുദ്ധൻ, നീ എന്നും സർവശക്തനെ, നീ എന്നും യോഗ്യനായോനെ യേശുവേ. നീ എന്നും പരിശുദ്ധൻ. Come on. നീ എന്നും സർവശക്തനെ, നീ എന്നും യോഗ്യനായോനെ യേശുവേ. നീ എന്നും പരിശുദ്ധൻ, നീ എന്നും സർവശക്തനെ, നീ എന്നും യോഗ്യനായോനെ യേശുവേ. ആ കരങ്ങളെല്ലാം ചേർന്ന് തട്ടി കർത്താവിനെ ഒന്ന് സ്തുതിച്ചാൽ. നിങ്ങൾക്ക് പലർക്കും ഇതൊരു പുതിയ ഗാനമാണെന്ന് എനിക്ക് നന്നായി അറിയാം. എങ്കിലും ആ ഗാനത്തിൽ പറഞ്ഞ വരികൾ ശ്രദ്ധിച്ചവർക്കറിയാം, ഇന്ന് പകൽ ഈ ദൈവത്തെ അവന്റെ നാമത്തിന് തക്ക മഹത്വം നൽകാനാണ് ഞാനും നിങ്ങളും ഈ പന്തലിനകത്ത് ഇന്ന് പകലായിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഈ മീറ്റിംഗ് കഴിഞ്ഞ് പോകുന്നതിന് മുൻപ് ഇന്ന് പകൽ ഞാനും നിങ്ങളും ഉറപ്പുവരുത്തണം. എത്ര പേർ വിശ്വസിക്കുന്നു ഞാൻ ദൈവത്തിന് നൽകുന്ന ആരാധനയെക്കുറിച്ച് മറ്റാർക്കും, ആമേൻ, അഭിപ്രായം പറയാൻ കഴിയില്ല? കാരണം അത് ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധമാണ്. പക്ഷേ ഒരു കാര്യം ഇന്ന് പകൽ ഞാനും നിങ്ങളും ഉറപ്പ് വരുത്തണം, അവൻ്റെ നാമത്തിന് തക്ക മഹത്വം നൽകിയെന്ന്. അങ്ങനെയെങ്കിൽ ഒരിക്കൽ കൂടി ഞാനൊന്ന് ചോദിക്കുന്നു, പരിശുദ്ധനായി ഈ കർത്താവിനെ ആരാധിക്കാൻ ഭാഗ്യം അവൻ നൽകിയതോർക്കുമ്പോൾ സന്തോഷത്തോടെ ആ കരങ്ങളെ ഒന്ന് തട്ടി കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. May God bless you all. കർത്താവ് നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise God.